Hello, Saji's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല വറുത്തരച്ചിട്ടുള്ള കടലക്കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇറച്ചിക്കറിയൊക്കെ വറുത്തരച്ച് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് കടലക്കറിയും നല്ല തിക്ക് ഗ്രേവിയായിട്ട് ചെയ്യാം. അപ്പോൾ ഈ തിക്ക് ഗ്രേവി ആവാനായിട്ട് ഒരു ചെറിയ സൂത്രപ്പണിയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനായിട്ട് ആദ്യം തന്നെ ആവശ്യത്തിന് കടല, ഞാനിപ്പോൾ ഇത് രണ്ട് പേർക്കുള്ള ഒരു ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. തലേ ദിവസം തന്നെ ഒന്ന് കുതിർത്ത് വെച്ച് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പ് ചേർത്ത് വേവിച്ചെടുക്കാം. ഇനി അതവിടെ മാറ്റി വയ്ക്കാം. ഇനി മസാല തയ്യാറാക്കാനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ചു. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പും കുറച്ചും കൂടെ കൂടുതലായിക്കോട്ടെ തേങ്ങാക്കൊത്ത് കനം കുറച്ച് അരിഞ്ഞതാണ് കേട്ടോ. ഇങ്ങനെ കുറച്ച് തിക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കനം കുറച്ച് അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് വേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഇളക്കി തന്നെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം കൂടെ ചേർത്ത് ഒന്ന് ചൂടായതിന് ശേഷം ഓഫ് ചെയ്യാം. ഇനി അതിന് ശേഷം ഈ വഴറ്റിയത് ഒന്ന് സൈഡിലേക്കൊന്ന് കയറ്റി വെച്ചാൽ എക്സസ് ഓയിൽ ഉണ്ടെങ്കിൽ നമുക്കങ്ങോട്ട് മാറിക്കിട്ടും. ഇനി ആ ഓയിലിൽ തന്നെ ബാക്കിയുള്ള നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചെയ്യാനുണ്ട്, അത് ചെയ്തെടുക്കാം. ഇനി ആ സവാള വഴറ്റിയതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചൂടാറിയതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ആദ്യം പൊടിച്ചതിന് ശേഷം അരയ്ക്കുമ്പോൾ നന്നായിട്ട് അരഞ്ഞു കിട്ടും. ഇനി ഫ്ലെയിം ഒന്ന് ലോ ആക്കി വെക്കണം. അതിനുശേഷം ആ നമ്മൾ നേരത്തെ സവാള വറുത്ത ആ ഓയിൽ തന്നെയാണ്, ബാക്കി വന്ന ഓയിൽ തന്നെയാണ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ചതച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാം, ആ പച്ചമണം ഒന്ന് മാറുന്നത് വരെ. അതിനുശേഷം നമ്മൾ പൊടികൾ ചേർക്കാൻ പോകുന്നുണ്ട്. അതിന് മുമ്പ് കുറച്ച് വെള്ളം ഒരു ചെറിയ പാത്രത്തിൽ എപ്പോഴും ഒന്ന് അടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഈ പൊടികളൊക്കെ ചേർത്ത് കഴിയുമ്പോൾ പെട്ടെന്ന് ചൂടായി പുകയൊക്കെ ചെയ്താൽ വെള്ളമൊന്ന് കുടഞ്ഞു കൊടുത്താൽ മതി, പൊടിയൊക്കെ നന്നായി മൂത്ത് കിട്ടും. ഇനി ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറിക്കഴിയുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഈ മൂന്ന് പൊടികളും ചേർത്ത് ഇങ്ങനെ ആ ചെറിയ ചൂടിൽ തന്നെ ഒന്ന് മൂപ്പിക്കണം. മൂത്ത് കഴിയുമ്പോൾ അല്പം വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെച്ച് കുറേശ്ശെ കുറേശ്ശെ ഓരോ ടേബിൾ സ്പൂൺ വെച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് ആ പൊടിയൊന്ന് കുതിർന്ന് ഗ്രേവി കുറച്ചും കൂടെ ഒന്നൊരു തിക്കായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് ഒരു മീഡിയം തക്കാളിയുടെ പകുതി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ആ ചെറിയ തീയിൽ തന്നെ ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. പിന്നെ തുറന്ന് നോക്കുമ്പോൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകും. അപ്പോൾ ഒന്ന് പതുക്കെ ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കടല ആ വെള്ളത്തോടു കൂടെ തന്നെ ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ കടല വേവിക്കുമ്പോൾ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു.
ഇനി ഇതൊന്ന് മൂടി വയ്ക്കാം. ഒരു 3-4 മിനിറ്റ് മൂടി വെച്ച് പിന്നെ തുറന്ന് നോക്കുമ്പോൾ കുറച്ച് ഗ്രേവിയൊക്കെ ഒന്ന് തിക്കായിട്ടുണ്ടാവും. നമ്മൾ നേരത്തെ അരച്ച, അതായത് ഉള്ളി, തേങ്ങാക്കൊത്ത്, വേപ്പില, പെരിഞ്ചീരകം, ഇത് മൂന്നും കൂടി അരച്ചത് ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. ഉപ്പൊക്കെ ഈ സമയത്ത് നോക്കണം കേട്ടോ. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു വറുത്തരച്ചൊരു സ്മെല്ല് കിട്ടും നമുക്ക്. അപ്പോൾ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓഫ് ചെയ്യാം. ഗ്രേവിയൊക്കെ നല്ല തിക്ക് ഗ്രേവിയാണ്. സവാള വറുത്തരച്ചത്, അതുപോലെ തേങ്ങാക്കൊത്ത് വറുത്തരച്ചത്, അതൊക്കെ കൂടെ ചേരുമ്പോൾ നല്ല ഗ്രേവി നല്ല തിക്കായിരിക്കും, നല്ല ടേസ്റ്റുമാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി തിക്ക് ഗ്രേവി kadala curry റെഡിയാണ്. ഇത് പത്തിരിയുടെ കൂടെയൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. പത്തിരി, പൊറോട്ട, ചപ്പാത്തി അങ്ങനെയൊക്കെയുള്ള ബ്രെഡ് ഐറ്റംസിൻ്റെ കൂടെ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, അടിപൊളിയാണ്.